സ്ഥലം ഇതൊക്കെ തന്നെ. ഇതിപ്പോ അങ്ങോട്ടൊക്കെ പോയാൽ ഇങ്ങനെ തന്നെയുള്ള വയലാ.
വയലല്ലേ?
ആ, വയലും വാഴയും.
അയ്യോ.
ആ.
നമ്പർ പരിധിക്ക് പുറത്താണ്. ദയവായി.
അതാണ് ഓൾ ഓഫാക്കിയിട്ടുണ്ടാവും.
ഞാള് പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ ഒന്ന് തന്നെ. ഞങ്ങൾക്കൊരു ചാനലൊക്കെ ഉണ്ട്, അതിന് നല്ല നല്ല സീൻ എടുക്കാൻ വേണ്ടി വന്ന.
ചായ കുടിച്ചോ?
ആ, എത്ര ഉറുപ്പ്യ തൊഴിലുറപ്പിന് നിങ്ങൾക്ക് ഇപ്പം?
330.
330. 8 മണി തൊട്ട് 5 മണി വരെ?
അല്ലല്ല, ഇപ്പോൾ 7 മണി തൊട്ടിട്ട് 11 മണി വരെ.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ 3 മണിക്ക് ശേഷം 5 മണി വരെ.
ആ, അങ്ങനെ ഉണ്ടല്ലേ, രണ്ട്.
അതിന്റെ ഇടയ്ക്കുള്ള നല്ല ചൂട് ഒഴിവാക്കാൻ വേണ്ടി കൊണ്ട്.
ഇത് നിങ്ങൾക്ക് മാസത്തിലാണോ ഇതിന്റെ എങ്ങനെയാണ്?
മാസം കണക്കൊന്നുമില്ല. അതിപ്പോൾ നമ്മളെ കടലാസ് അയച്ചു കൊടുത്താൽ ഓലിങ്ങനെ പൈസ അയച്ചു കൊടുക്കും.
പൈസ അയച്ചു കൊടുക്കും. ഓ, ഇത് നിങ്ങളിപ്പം പണിയുള്ളപ്പം പണിക്ക് പോവുക, പണിയില്ലാത്തപ്പം ഈ ശമ്പളം തന്നെ നിങ്ങൾക്ക് വരുമോ?
ഇല്ലല്ല, അതൊന്നും പറ്റില്ല.
പണിയെടുത്താലേ കിട്ടൂ.
പണിയെടുത്താലേ കിട്ടൂ.
ആ, അല്ലാണ്ട് പിന്നെ മാസ ശമ്പളമായിട്ടല്ല.
അതൊന്നല്ല.
ആ, അങ്ങനെ ആക്കണം കേട്ടോ. അതതിന്റെ കേട്ടേ.
അത് നടക്കില്ലേ, എത്ര പണം.
ഇപ്പത് അത് നടക്കണോ?
മാസം ലാസ്റ്റ് അതിന്റെ കണക്ക് കിട്ടുമോ അങ്ങനെ?
ഇല്ലല്ല.
അങ്ങനെയൊന്നുമില്ല.
അല്ല, റോഡ് ഇത് വലിയ വണ്ടി വന്നിട്ട് താന്നു പോയതല്ലേ അല്ലേ?
വണ്ടി.
സ്ലാബൊക്കെ പൊട്ടി അല്ലേ?
ലോഡും വണ്ടി.
ആ, അപ്പൊ അവിടുത്തെ താറിട്ട് ഇവിടുന്ന് പൈതി വെച്ച് താറിട്ട് ആ എന്താ ഇങ്ങോട്ട് കിട്ടാൻ?
ചില രാഷ്ട്രീയ
അതല്ലേ.
ആ, അതാണ് പ്രശ്നം, ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നം. വല്യപ്പാവായി. എത്ര വയസ്സായി?
70.
മാഷാ അല്ലാ, അള്ളാഹ്. ഓ, ഓ, ഓ. ആദ്യം ഇവിടെ എന്താണ് പണി? നമ്മളെ ഇവിടെ അതന്നാന്നല്ലോ, പണ്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടാ മരം എടുക്കല്ലേ? അയ്യോ.
എന്റെ എന്താ പേരെന്തായാലും?
മൊയ്തിക്കുട്ടി.
മൊയ്തിക്കുട്ടി.
ഇത് വണ്ടി ഇത് നിങ്ങൾ ശക്തമായിട്ട് പറഞ്ഞിട്ട് ഇതിനെ കൊണ്ട് ചെയ്യിക്കണം. നമ്മള് ബാപ്പാന്റെ ജ്യേഷ്ഠനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മമ്മു മരിച്ചുപോയി. പണ്ട് കൂട്ടാളുടെ ചായ കച്ചവടം ചെയ്ത് മമ്മു എന്ന് പറഞ്ഞ ആലിക്കോയ, ലത്തീഫ് മക്കള്.
പക്ഷെ ഇത് നല്ല രസമുള്ള ഉണ്ടല്ലേ സ്ഥലങ്ങളൊക്കെ.
നല്ല രസമുള്ള സ്ഥലം. ആ, ഇത് വീടെടുക്കാൻ തന്നല്ല നിങ്ങൾക്ക് വയല്, നിങ്ങൾക്ക് ഞാറ് നടാൻ തന്നാന്ന്. ഏത് മദ്രസയിലാ? ഏത് മദ്രസയിലാ ആ കാണുന്ന? ഇതൊക്കെ തലയിലെടുത്തേക്ക് മഴ മഴച്ചാറിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് ഞാനാക്കൂ, മഴ ഞാൻ ഇതാക്കും.
എൻ്റെ മൂത്തവരെ ഒരു
ആ വാ.
വല്ലാതെ.
ഞാൻ പറയാ, കല്ല് അതാ നിങ്ങൾ കണ്ടില്ലേ?
കല്ല് അത് മഴക്കാ റോഡൊക്കെ.
ആ വലിയ അപകടം കേട്ടോ. എൻ്റെ മുത്തേ, ഇതെന്താ ഒരു പെട്ടെന്ന് ശരിയാക്കാ?